അപ്പൊ എല്ലാവരും വോട്ട് ചെയ്തില്ലേ? ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളുടെ കയ്യിലും ഇങ്ങനൊരു മാർക്കുണ്ടാവും. ഇത് വെറുമൊരു മാർക്കല്ല, നമ്മൾ വോട്ട് ചെയ്തതിന്റെ തെളിവ് കൂടിയാണ്. സോ ഈ ഒരു വോട്ടിംഗ് മാർക്കിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം മാത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകളെല്ലാം തന്നെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം. ഇതിന് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെന്റ് ഫോം ചെയ്യുക, ELECTION നടത്തുക എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തഞ്ചിന് ഇന്ത്യയിലെ ELECTION commission രൂപീകൃതമായി. ഇന്ത്യയിൽ നടക്കുന്ന ഇലക്ഷനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനം എടുക്കുക, ഇലക്ഷന് മേൽനോട്ടം വഹിക്കുക, ഇതിനൊക്കെ വേണ്ടിയുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു ELECTION commission. ഭരണഘടനയിലെ ഭാഗം പതിനഞ്ചില് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരമാണ് ELECTION commission രൂപീകൃതമായത്. ELECTION കമ്മീഷന്റെ ഈ ഒരു പവർ അനുസരിച്ച് ELECTION commission രൂപീകൃതമായ ജനുവരി ഇരുപത്തഞ്ച് നാഷണൽ വോട്ടേഴ്സ് ഡേ അഥവാ ദേശീയ സമ്മതിദായക ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങി. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സുകുമാർ സെന്നിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യത്തെ ELECTION. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ നമ്മുടെ തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ആദ്യത്തെ വോട്ടർ ആണെങ്കിലോ സാധാരണക്കാരനായ ഒരു സ്കൂൾ ടീച്ചറായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ശ്യാം ശരൺ നേഗി. ഹിമാചൽ പ്രദേശിലെ കൽപ്പയിലായിരുന്നു അദ്ദേഹം വോട്ട് ചെയ്തത്. ആ സമയത്ത് ഇന്ത്യയിലെ മുപ്പത്താറ് കോടി ജനങ്ങളിൽ എൺപത്തഞ്ച് ശതമാനം പേരും നിരക്ഷരായിരുന്നു. അതും അതുപോലെ തന്നെ ഇരുപത്തൊന്ന് വയസ്സിൽ കൂടുതലുള്ള ആളുകളെ കണ്ടുപിടിച്ച് വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നതും ഇന്ത്യയെ സംബന്ധിച്ചോളം വലിയൊരു ചലഞ്ചായിരുന്നു. അതിനേക്കാൾ വലിയ ചലഞ്ചായിരുന്നു കള്ള വോട്ട് തടയുക എന്നത്. കള്ള വോട്ട് തടയാനായിട്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് കമ്മീഷൻ ഈ ഒരു ഇങ്ക് സ്റ്റാർട്ട് ചെയ്തത്. ഈ ഇങ്ക് അറിയപ്പെടുന്നത് ഇൻഡെലിബിൾ ഇങ്ക് എന്നാണ്. ഈ മഷി മാനുഫാക്ചർ ചെയ്യുന്നത് മൈസൂരിലെ Mysore Paint and Varnish Limited എന്ന കമ്പനിയാണ്. ഇന്ത്യയിൽ ഈ മഷി മാനുഫാക്ചർ ചെയ്യാൻ അനുവാദമുള്ള ഒരേ ഒരു കമ്പനി. ഈ മഷിയിൽ സിൽവർ നൈട്രേറ്റിന്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാണ് ഈ മഷി മായാതെ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെ സമയത്തെ അറുപത്തി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സായി കുറച്ചത്. ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള ഇലക്ഷനാണുള്ളത്. ഡയറക്റ്റ് ഇലക്ഷനും ഉണ്ട്, ഇൻഡയറക്റ്റ് ഇലക്ഷനും ഉണ്ട്. ലോക്സഭ, നിയമസഭകളിലേക്കുള്ള മെമ്പേഴ്സിനെ ഇലക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് ELECTION വഴിയാണ്. ഈ ELECTION അറിയപ്പെടുന്നത് ഫസ്റ്റ് പാസ്റ്റ് the post എന്ന് അഥവാ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. അതായത് മെജോറിറ്റി വോട്ട് കിട്ടുന്ന ആരാണോ അവരായിരിക്കും വിജയിക്കുന്നത്. ഈ ഇലക്ഷനിലാണ് നമുക്ക് വോട്ടവകാശമുള്ളത്. രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ELECTION ആണ് ഇൻഡയറക്റ്റ് ELECTION. അതായത് രാജ്യസഭയിലേക്കും അതുപോലെ തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ELECTION നടക്കുന്നത് ഇൻഡയറക്റ്റ് ELECTION വഴിയാണ്. നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അവർക്ക് വോട്ട് ചെയ്യുന്നത്. ഈ ഒരു ഇൻഡയറക്റ്റ് ELECTION നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് വോട്ടിംഗ് അവകാശം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ നിലവിലുള്ള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.